26 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹം നടക്കാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് നടൻ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും മക്കളും എല്ലാം. എന്നാൽ അതിനിടെ നടൻ്റെ എല്ലാ സന്തോഷങ്ങളും തല്ലിക്കെടുത്തി സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. ഒക്ടോബർ മാസം 27-ന് കോഴിക്കോട് നഗരത്തിലെത്തിയ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവേ നടന്ന സംഭവങ്ങളാണ് ഇപ്പോൾ മകളുടെ വിവാഹം പോലും അദ്ദേഹത്തിന് ഒരു നോക്ക് കാണാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. തന്നെ അറസ്റ്റ് ചെയ്യുവാൻ നീക്കം നടക്കുന്നുണ്ടെന്ന സൂചനകൾ സുരേഷ് ഗോപിക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. തുടർന്നാണ് മകളുടെ വിവാഹം നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നതിനാൽ അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ അദ്ദേഹം നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി സർക്കാരിൻ്റെ നിലപാട് തേടിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ജസ്റ്റിസ് സി പ്രദീപ് കുമാർ ഹർജി പരിഗണിക്കുന്നത് ജനുവരി 8-ാം തീയതിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഹർജി മാറ്റിയതോടെ ആശങ്കയിലായിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ കുടുംബം മുഴുവൻ. എന്തു ചെയ്തിട്ടായാലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലും മുൻകൂർ ജാമ്യം ലഭിച്ചാൽ മാത്രം മതിയെന്ന ഒറ്റ പ്രാർത്ഥനയിലാണ് ഇപ്പോൾ കുടുംബം ഉള്ളത്. അല്ലാത്ത പക്ഷം സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്താൽ മകളുടെ വിവാഹം എന്തവസ്ഥയിലാകുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആരുടെ കാലു പിടിച്ചിട്ടായാലും ജാമ്യം ലഭിക്കണം എന്ന ഒറ്റ പ്രാർത്ഥനയിലാണ് കുടുംബം ഉള്ളത്. 5 മാസം മുമ്പ് നടന്ന വിവാഹ നിശ്ചയത്തിലാണ് ജനുവരി 17-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് മകൾ ഭാഗ്യയുടെ കല്യാണം നടത്തുവാൻ താരകുടുംബം തീരുമാനിച്ചത്. അതിൻ്റെ ഒരുക്കങ്ങളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയതിന് പിന്നാലെ സംഭവിച്ചത് തികച്ചും അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ്. ഒക്ടോബർ മാസം 27-ന് കോഴിക്കോടെത്തിയ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവേ നടന്ന സംഭവങ്ങൾ ഞെട്ടലോടെയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരും വിവിധ വീഡിയോകളിലൂടെ കണ്ടറിഞ്ഞത്. കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ഹോട്ടൽ ലോബിയിൽ വെച്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിനിടെ സുരേഷ് ഗോപി തൻ്റെ ചുമലിൽ പിടിച്ചുവെന്നും ഒഴിഞ്ഞുമാറിയപ്പോൾ വീണ്ടും ശ്രമിച്ചെന്നും ഈ ഘട്ടത്തിൽ കൈ തട്ടിമാറ്റിയെന്നും മാധ്യമപ്രവർത്തക പരാതിപ്പെട്ടിരുന്നു. തുടർന്ന് കോഴിക്കോട് നടക്കാവ് പോലീസ് ഇന്ത്യൻ ശിക്ഷാ നിയമം 354A 2 ഉപവകുപ്പുകളനുസരിച്ച് ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കുകയായിരുന്നു. നവംബർ 18-ന് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചിരുന്നു. എന്നാൽ IPC 354 പ്രകാരം സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കുറ്റം കൂടി കേസിൽ ഉൾപ്പെടുത്തിയും അറസ്റ്റ് ചെയ്യുമെന്ന് ആശങ്കയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് സുരേഷ് ഗോപി മുൻകൂർ ജാമ്യാപേക്ഷ ഹർജി നൽകിയത്. ജനുവരി 17-ന് മകളുടെ വിവാഹം ഗുരുവായൂരിലും സൽക്കാരം തിരുവനന്തപുരത്തും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തനിക്ക് മുൻകൂർ ജാമ്യം നൽകണമെന്നാണ് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്കു വേണ്ടി പ്രതിഷേധ മാർച്ച് നടത്തിയതിലുള്ള വൈരാഗ്യമാണ് കേസെടുക്കാൻ കാരണമെന്നും സുരേഷ് ഗോപി പറയുന്നു.
കാനഡയിലെ പഠനവും പരീക്ഷയുമെല്ലാം കഴിഞ്ഞ് ഒരു ചെറിയ ഒഴിവിൽ ഭാഗ്യമോൾ നാട്ടിലെത്തിയപ്പോഴാണ് സുരേഷ് ഗോപി വിവാഹ നിശ്ചയം നടത്തിയത്. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ കഴുത്തിൽ താലി ചാർത്തുന്നത്. ഇരുവരുടെയും വിവാഹ നിശ്ചയം ജൂലൈ മാസത്തിലാണ് കഴിഞ്ഞത്. ആ വാർത്ത ഏറെ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തതും. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച് നടത്തിയ ലളിതമായ കല്യാണ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ നിമിഷങ്ങൾ കൊണ്ടാണ് വൈറലായി മാറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.